എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക. ഞാൻ ഈ ഒരു കാര്യം പറയുന്നത് എല്ലാ ഭക്തജനങ്ങളും വളരെ ശ്രദ്ധയോട് കേൾക്കണം. പ്രത്യേകിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ആവശ്യമുള്ളൊരു കാര്യമാണ് ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിത്തരിക. ഞാൻ കൂടുതലായിട്ട് വീഡിയോയിലൂടെ പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധികളും കടബാധ്യതകളും മാറാൻ വേണ്ടിയുള്ള വഴിപാടുകളാണ്. അപ്പോൾ നമുക്ക് അമ്പലത്തിലൊന്നും പോകാതെ നമുക്ക് ഏത് വിധത്തിലാണ് നമുക്ക് സാമ്പത്തിക പ്രതിസന്ധികൾ വീട്ടിൽ തന്നെ നമുക്ക് കാര്യം ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ നമ്മുടെ സാമ്പത്തികപരമായ മാറ്റങ്ങളും ലാഭങ്ങളും നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാം, പരിഹാരവും ചെയ്യാം. അതിലെ ഒന്നാമത്തെ കാര്യം, നമ്മളെല്ലാവരും നിലവിളക്ക് കത്തിക്കുന്നവരാണല്ലേ. ഈ നമ്മൾ നിലവിളക്ക് വൈകുന്നേരമോ രാവിലെയോ കത്തിക്കുന്ന ഭക്തജനങ്ങൾ സാമ്പത്തിക തടസ്സം നേരിടുന്ന ഇവർ നേരിടുന്ന ഭക്തജനങ്ങളാണെങ്കിൽ കഴിവതും വെളിച്ചെണ്ണ, അതായത് ഒന്നെങ്കിൽ വിളക്ക് കത്തിക്കുമ്പോൾ വെളിച്ചെണ്ണയും നെയ്യ് ഉപയോഗിച്ച് കത്തിക്കുക. കാരണം നല്ലെണ്ണക്കാട്ടിയും കൂടുതൽ പോസിറ്റീവ് എനർജി തരുന്നതാണ് ഈ പറയുന്ന വെളിച്ചെണ്ണയും നെയ്യുമൊക്കെ. അപ്പോൾ നല്ലെണ്ണയോട് ഞാൻ അധികമായിട്ട് യോജിക്കുന്നില്ല. നമുക്ക് സാമ്പത്തികമൊക്കെ ഇച്ചിരി കുറവാണെങ്കിൽ നല്ലെണ്ണ ഉപയോഗിച്ച് കഴിക്കുക. ഇപ്പോൾ പല ചിന്തിക്കുന്നുണ്ടാകും വെളിച്ചെണ്ണയ്ക്കും നെയ്ക്കുമൊക്കെ ഭയങ്കര വിലയാണ്. പക്ഷേ അതിൻ്റെ ഗുണങ്ങൾ ഏറെയാണ്. നമ്മളൊരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് വരെ ആ ഒരു വിളക്ക് കത്തിച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഈ വിളക്ക് കത്തിക്കുന്ന സമയത്ത് നമുക്കൊരു ഉപാസന മൂർത്തി ഉണ്ടാകും. നമുക്ക് ഇഷ്ടമുള്ള ഈശ്വരൻ്റെ ചിത്രത്തിന് മുമ്പിലായിരിക്കും നമ്മൾ വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ വിളക്ക് കത്തിക്കുന്ന സമയത്ത് നമ്മൾ ഏത് ഉപാസന മൂർത്തിയാണ് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് അവരുടേതായിട്ടുള്ള രീതിയിലുള്ള അഷ്ടോത്തരങ്ങളോ ഇല്ലെങ്കിൽ നാമങ്ങളോ കീർത്തനങ്ങളോ ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം നമ്മൾ നമ്മുടെ വീട്, അതായത് മിക്കവരും വീടിൻ്റെ ബെഡ്റൂമിലായിരിക്കുമല്ലോ പൈസ വെക്കുന്നത്. അപ്പോൾ അവിടെ അലമാരയുടെ സ്ഥാനം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട് അല്ലേ. അപ്പോൾ അലമാരി ശരിക്കും പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് മൂല, തെക്ക് പടിഞ്ഞാറ് മൂല എന്ന് പറയുമ്പോൾ തെക്ക് കന്യാമൂല, കന്യാമൂലയിൽ അതായത് തെക്കേ ഭിത്തിയിൽ വടക്കോട്ട് നോക്കി വേണം അലമാരി നമ്മൾ വെക്കാൻ. അതാണ് ശരിക്കും പറഞ്ഞാൽ പൈസയുടെ സ്ഥാനം. അപ്പോൾ ചിലവർക്കൊരു ചോദ്യം ഉണ്ടാകും, ഞങ്ങൾ ആ മൂലയിൽ കട്ടിൽ ഇട്ടിട്ടുണ്ട്, അപ്പോൾ പിന്നെ അലമാരി എങ്ങനെ വെക്കും, സ്വിച്ചും പിടിപ്പിച്ചിട്ടുണ്ട്. ചിലവർ ബെഡ്റൂം തെക്കോട്ട് തല വെച്ച് കിടക്കുന്നവരുണ്ട്, വടക്കോട്ട് വടക്കോട്ട് തല വെച്ച് കിടക്കാൻ പാടില്ല, തെക്കോട്ടോ ഒന്നെങ്കിൽ കിഴക്കോട്ടോ തല വെച്ച് കിടക്കുക. അതാണ് ഏറ്റവും ഉത്തമം നമ്മുടെ ശരീരത്തിന്. നമുക്ക് നെഗറ്റീവ് ചിന്തകളൊക്കെ മാറി രക്തോട്ടം കൂടാനും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്കും ഉറക്കം പെട്ടെന്ന് വരാൻ വേണ്ടിയാണ് നമ്മൾ തെക്കോട്ടും കിഴക്കോട്ടും തല വെച്ച് കിടക്കുന്നത്. അപ്പോൾ കട്ടിൽ അവിടെ ഓൾറെഡി ഉള്ളവർ എന്തായാലും അലമാരി വെക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ട ചെറിയൊരു ഷെൽഫ് പോലത്തെ ഒരു സ്റ്റാൻഡ് പോലത്തെ എന്തെങ്കിലും മേടിച്ച്, ഇല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് നമ്മൾ ലക്ഷ്മി കുബേരൻ, അതായത് ഒരു കുബേരൻ്റെ ഇത് ആമസോൺ അതുപോലെ തന്നെ മീഷോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ പല രീതിയിൽ ഓർഡർ ചെയ്ത കുബേരനെ കിട്ടും. ആ കുബേരനെ നമ്മൾ മേടിക്കുമ്പോൾ പണസഞ്ചിയും കൊണ്ട് തോളെ തൂക്കിയിട്ടേക്കുന്ന കുബേരനെയാണ് നമ്മൾ തെക്ക് പടിഞ്ഞാറ് കന്യാമൂലയിൽ വെക്കേണ്ടത്. അപ്പോൾ ആ കുബേരനെ എങ്ങനെ വെക്കാം? അതായത് ഒരു ചെറിയൊരു സ്റ്റാൻഡ് തെക്ക് പടിഞ്ഞാറ് മൂല, അതായത് തെക്കേ ഭിത്തിയിൽ വടക്കോട്ട് നോക്കി വേണം വെക്കാൻ. നമ്മുടെ ബെഡ്റൂമായാലും കുഴപ്പമൊന്നുമില്ല. ഒരു അമ്പത്തൊന്ന് രൂപ ചില്ലറയുടെ മേളിൽ വേണം ഈ കുബേരനെ വീട്ടിൽ വെക്കാൻ വേണ്ടി. അപ്പം തെക്ക് പടിഞ്ഞാറ് മൂലയെന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ പോസിറ്റീവ് എനർജി കൂടുതലാണ്. അപ്പം നമ്മൾ സാമ്പത്തികപരമായ എന്ത് കാര്യങ്ങളും ചെയ്താലും നമുക്ക് വീട്ടിൽ സാമ്പത്തിക ലാഭം ഉണ്ടാകും. ആ വീട്ടിലെ ഗ്രഹനാഥന് സാമ്പത്തിക ലാഭം വരുകയും തൊഴിലിൽ പുരോഗതികൾ വന്ന് സാമ്പത്തികം കൂടുകയും ചെയ്യും, അല്ലേ? അപ്പം കുബേരനെ വെക്കുക, ഒരു ചുമന്ന പട്ട് വിരിക്കുക, ഒന്നെങ്കിൽ അമ്പത്തൊന്ന് കോയിൻസ് ഇല്ലെങ്കിൽ പതിനൊന്ന് ചില്ലറ പൈസയുടെ പുറത്ത് കുബേരനെ വെക്കുക. അലമാരി അവിടെ ഭക്ത വെക്കുന്ന ഭക്തജനങ്ങൾ കുബേരനെ വെക്കണോ? കുബേരനെ അലമാരയുടെ മേളിൽ വെക്കാം, ഇല്ലെങ്കിൽ അകത്ത് വെക്കാം. അതായത് നമ്മൾ ക്യാഷുള്ള ഇത് ക്യാഷ് വെക്കുന്ന അലമാരിക്കകത്ത് കുബേരനെ വെക്കാം. അതല്ലെങ്കിൽ നമുക്ക് അലമാരയുടെ മേളിൽ വെക്കുമ്പം ശരിക്കും അലമാരി തുറക്കുമ്പോൾ അത് താഴെ വീഴും, ഇല്ലെങ്കിൽ അതൊരു സ്റ്റാൻഡ് അടിച്ച് അവിടെ വെക്കാം. പക്ഷേ അലമാരി വീടിൻ്റെ സ്ഥാനം തെക്ക് പടിഞ്ഞാറ് തെക്കേ ഭിത്തിയിൽ വടക്കേട്ട് നോക്കി തുറക്കുന്ന വിധത്തിൽ വേണം വെക്കാൻ. ഒന്നും കൂടെ പറയുകയാണ്, കന്നിമൂലയിൽ വടക്കോട്ട് തിരിച്ച് വേണം അലമാരി വെക്കാൻ. അതായത് തെക്കേ ഭിത്തിയിലോട്ട് വടക്കോട്ട് നോക്കി. അപ്പോൾ അവിടെയാണ് നമ്മുടെ വീട്ടിൽ സാമ്പത്തികം വെക്കേണ്ടത്. ഇവിടെ സാമ്പത്തികം വെച്ചാൽ എന്താ ഗുണമെന്ന് വെച്ചാൽ ആ വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാകത്തില്ല, കടബാധ്യത ഉണ്ടാകത്തില്ല. ഉള്ള സാമ്പത്തികം പോകാതെയും സാമ്പത്തികം വരാനുള്ള മാർഗമാണ് ഞാൻ ഭക്തജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. അതേപോലെ തന്നെ നമ്മൾ വീട്ടിൽ വിളക്ക് കത്തിക്കുമ്പോൾ വൈകുന്നേരമാണെങ്കിലും രാവിലെ ആണെങ്കിലും നമുക്ക് ഏത് ഉപാസനമൂർത്തിയാണ് വിശ്വാസം, ആ ഉപാസനമൂർത്തിൻ്റെ നാമങ്ങൾ ചൊല്ലി ഈ വിളക്കിൽ ചെമ്പരത്തിപ്പൂ ഇട്ട് പ്രാർത്ഥിക്കാൻ, കടബാധ്യതകളൊക്കെ മാറാൻ വേണ്ടി ആ വീട്ടിൽ തന്നെ എപ്പോഴും തന്നെ എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് വിളിക്കുക.